ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ആ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് ഉള്ള റോഡ് ഞാനൊന്ന് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്യാൻ മുമ്പ് എടുത്ത വീഡിയോ ആണ് ഇത്. കണ്ട, മഴക്കാലത്ത് ഒന്നും പറയണ്ട, അട്ട ബട്ട തവള ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല, എല്ലാം ഉണ്ട്. കാരണം എനിക്കിഷ്ടമില്ല അത് കാണാൻ. അപ്പോൾ എനിക്ക് ആരോഗ്യം ഇച്ചിരി ഉണ്ടായതുകൊണ്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ക്ലീൻ ചെയ്യാൻ മുമ്പ് ഉള്ളൊരു കാഴ്ചയാണ് ഇത്. ഇത് ഒരു വശം, പിന്നെ ഇത് മറ്റൊരു വശം. പിന്നെ ഇവിടെ ഉണ്ട് പ്ലാവ്, ചക്ക, തേങ്ങ, മേങ്ങ ഒക്കെ ഉണ്ട്, മഹാഗണി, പിന്നെ എന്താണ് തേക്ക്, ഇല്ലാത്ത സാധനങ്ങളില്ല, എല്ലാം ഉണ്ട്. അപ്പോ ഇനി നമുക്ക് നോക്കാം ആഫ്റ്റർ ക്ലീനിങ്. കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യണം. വെറുതെ വീട്ടില് ഫോണും കുത്തി കുത്തി ഇരിക്കാതെ വീട് പറമ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി സൂക്ഷിച്ച് വെക്കണം. അപ്പോ അട്ട വരില്ല, തവള വരില്ല, ഒരു പുളിയും വരില്ല. കണ്ടോ, സൂപ്പർ അല്ലേ? അത് കഴിഞ്ഞിട്ട് റോഡ്, പിന്നെ അപ്പുറത്ത് മറ്റൊരു വശം, പിന്നെ ഈ വശം ക്ലീൻ ചെയ്തു. പിന്നെ ഇതൊരു മരം കൊണ്ട് എനിക്ക് മലയാളത്തിൽ പേരറിയില്ല, അറിയുന്നവർക്ക് കമന്റ് ചെയ്യാ ഇത് ഏത് മരം, എന്താ എന്താ എന്ന്. കണ്ടോ, നല്ല ഭംഗിയല്ലേ? റോഡ് സൈഡും പറമ്പ് മറ്റ് സൈഡും നന്നായിട്ട് ക്ലീൻ ചെയ്തു. നിങ്ങളും മറക്കാതെ നിങ്ങളുടെ വീടും പറമ്പും നന്നായിട്ട് സൂക്ഷിച്ച് ക്ലീൻ ചെയ്ത് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത് നമ്മുടെ പപ്പി. ബൈ.